ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലായ Samna's Way of My Life-ലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ട്, കുറച്ച് ചെറിയ തിരക്കും കാര്യമെല്ലാം ആയത് കാരണം വീഡിയോസ് ഇടാഞ്ഞതാ. വീടിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ എന്താ പറയുക, ഒരു പണിയും ചെറിയ ചെറിയ മട്ടത്തിൽ എന്തൊക്കെയോ തിരക്കും കാര്യങ്ങളെല്ലാം ആയത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇതാ വീടെല്ലാം ഒന്ന് കുറച്ച് നീറ്റാക്കി വെച്ചിട്ട് ഇപ്പം ഞാൻ ഏതായാലും വീഡിയോസ് എടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ തണുപ്പും കാര്യങ്ങളും ഒക്കെ വന്ന കാരണം ചെറുതായിട്ടൊന്ന് ബാക്ക് എടുത്തു എന്ന് തന്നെ പറയാം. പിന്നെ എന്തൊക്കെയോ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ പ്രധാനമായിട്ടും മഴ തന്നെയാണ് വിഷയം. മഴ കാരണം സുമേഷേട്ടൻ കുറച്ച് ദിവസം ലീവായിരുന്നു. അപ്പോൾ സുമേഷേട്ടൻ ലീവായ സമയത്ത് ഞങ്ങൾ കുറച്ച് ബിസി ആയിപ്പോയി. അതാണ് കുറച്ച് വീഡിയോസ് മിസ്സായത്. അപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി തോന്നുന്നു വീഡിയോസ് ഒന്നും ഇടാത്തത്. അത്യാവശ്യം ഷോർട്സ് യൂട്യൂബിൽ തീരെ ബാക്കായി പോണ്ടെന്ന് കരുതിയിട്ട് ഷോർട്സിൽ അത്യാവശ്യം എന്തെങ്കിലും ചെയ്യാന്നല്ലാണ്ട് വീഡിയോസ് ഇടാറേയില്ല. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടോ, വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പോരാത്തതിന് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം. വീഡിയോസിൽ വരുന്ന പോരായ്മകളും എല്ലാം നിങ്ങൾ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. കാരണം വീഡിയോസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റി വലിയ നിശ്ചയമൊന്നുമില്ല, അറിയുന്ന പോലെ ചെയ്യുകയാണ്. അപ്പോൾ അഭിപ്രായങ്ങൾ പ്രധാനമാണ്. എന്താ സത്യത്തിൽ ഈ റെക്കോർഡിങ് പോലും എനിക്ക് എന്താ പറയേണ്ടത്, എങ്ങനെ എടുക്കണം എന്നുള്ളതൊരു ക്ലിയർ കിട്ടിയിട്ടില്ല. പല വീഡിയോസും കാണാറുണ്ട്, പക്ഷേ അതിനനുസരിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചാലും വിചാരിച്ച പോലെ നടക്കണമെന്നില്ലല്ലോ. ഇന്ന് രാവിലെ ദോശയും ചെറുപയർ കറിയാണേ. അപ്പോൾ ദോശ, മോക്ക് ദോശ ഇഷ്ടമാണ്. അപ്പോൾ ഓള് പറഞ്ഞിന്ന് ഏതായാലും അമ്മേ ദോശയാക്കമ്മേന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് ദോശയാക്കിയത്. പിന്നെ ഇന്ന് ആർക്കും സ്കൂളിൽ പോകണ്ടല്ലോ. മോക്ക് പോകണം, മോൾ അംഗൻവാടിയുണ്ട്. മോൻ ഇന്ന് സ്കൂളില്ല, പരീക്ഷ തുടങ്ങി. അപ്പോൾ സാറ്റർഡേ അവർക്ക് എല്ലാ സാറ്റർഡേ ഒന്നും സ്കൂൾ ഉണ്ടാവാറില്ല. സുമേഷ് ചേട്ടൻ കുറേ ദിവസം ലീവായിരുന്നു, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നും പോയിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് പോകേണ്ടതുകൊണ്ട് രാവിലെ ചെറിയൊരു തിരക്കുണ്ട്. രാവിലത്തെ ഫുഡ് എന്തായാലും കൊണ്ടുപോകണം. കരാറ് പണി സ്ഥലത്തെല്ലാം ആകുമ്പോൾ ഫുഡ് ഉണ്ടാവില്ല ചില സ്ഥലങ്ങളിൽ. ആൾ നിൽക്കാത്ത വീടൊക്കെ ആകുമ്പോൾ അവർ ഫുഡൊന്നും കൊടുക്കില്ലല്ലോ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് വരുത്തിച്ച് കൊടുക്കും, രാവിലത്തെ ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുപോകും. അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഇതാ വർക്ക് ഏരിയൻ്റെ പണിയൊക്കെ കുറച്ച് ചെയ്ത് തന്നിട്ടുണ്ട്. കുറച്ച് ദിവസം ലീവായത് കാരണം ഓറ് തന്നെ ചെയ്യുന്ന വർക്കാണ്, ഗ്രാനൈറ്റിൻ്റെയും ഇതിൻ്റെയൊക്കെ പണി. അപ്പോൾ വർക്ക് ഏരിയ ഒക്കെ ആകെ പണിയില്ല, പണി കഴിയാതെ ഒരു കോലത്ത് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് ചെയ്തതെന്ന് കാരണം ഒരു പണിയെടുക്കാനൊക്കെ ഒരു സുഖം കിട്ടിയിട്ടുണ്ട്.
എന്താ പറയുക, നമ്മളെ പണിയൊന്നും കഴിയാതെ നമുക്ക് കയറേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു വലിയ കഥയാണ്, ഒരു വലിയ ചതിയുടെ കഥ എന്ന് വേണമെങ്കിൽ പറയാം. ഇരിക്കട്ടെ, എല്ലാം അങ്ങനെ നടക്കുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾ ചെറിയ ചെറിയ മട്ടത്തിൽ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുന്നു. പണി കഴിയാതെ കയറിയതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നിറയെ പൊടികളും ശല്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് മക്കളെയും കൊണ്ട് നിൽക്കുന്നതൊക്കെ വലിയ വിഷമത്തിലായിരുന്നു. പിന്നെ ഓരോന്നോരോന്നിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് വരണം. ഇനിയും സമയമെടുക്കും, എന്നാലും ഇങ്ങനെ നടന്നു വരുന്നു. ദോശക്ക് ചെറുപയർ കറിയാണ് ഞാൻ വെച്ചത്. ചെറുപയർ കറിയിൽ ഞാൻ അരപ്പൊന്നും ചേർക്കാതെ വെച്ചതാണ്. അരപ്പിന് പകരം ചെറുപയറിൻ്റെ അകത്ത് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഉള്ളി ഇതൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, വേവിച്ചെടുത്തിട്ട് പാകമായി കഴിഞ്ഞാൽ ഉപ്പും മഞ്ഞളും ഇടും. പിന്നെ തേങ്ങ രാഗിയിട്ട് അരച്ചിടുന്നതിന് പകരം തേങ്ങ അപ്പാട് തന്നെ അതിലിടും. എന്നിട്ട് നല്ല പോലെ കുറുക്കിയെടുക്കും. തീയിൽ കാലിച്ച് വെച്ചിട്ട് കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ നല്ല കുറുകി നല്ല നല്ല മെഴുക്ക് പോലത്തെ ചാറാകുമ്പോൾ നല്ല ടേസ്റ്റാണ് ദോശ. ഇവർക്കൊക്കെ അതാ ഇഷ്ടം. സുമേഷേട്ടനും മക്കൾക്കൊക്കെ അങ്ങനെ ഇഷ്ടം. കറി വെച്ചിട്ട് കൂട്ടുന്നതിനെ എന്താ പറയുക, തേങ്ങ അരച്ച് ചേർക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് ഇങ്ങനെ തന്നെയാണ്. ഇതാ സുമേഷേട്ടൻ രാവിലെ ലേശം തിരക്കിലാന്ന്, പോണ്ട തിരക്കിലാന്ന്. അപ്പോൾ ഇതാ ഇന്ന് നല്ല കാലാവസ്ഥയാണല്ലോ. ഇപ്പോൾ 2 ദിവസമായിട്ട് കുറച്ച് മഴയുടെ കുറവുണ്ടല്ലോ, നല്ല കാലാവസ്ഥയല്ലേ, അതുകൊണ്ട് പണിയുണ്ട്. അതുകൊണ്ട് ഇതാ കക്ഷി പോകുന്നുണ്ട്. മോള് എപ്പോൾ അച്ഛൻ രാവിലെ ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ മോൾക്ക് അടുത്തിരുന്നിട്ട് ഫുഡ് കഴിക്കണം. അവൾക്ക് അംഗൻവാടി ഉണ്ട് കേട്ടോ, അവളിന്ന് അംഗൻവാടി പോകണം. സുമേഷേട്ടൻ ഇതാ തിരക്ക് പിടിച്ചിട്ട് പോകുന്നുണ്ട്. രാവിലെ ലേശം ലേറ്റായി പോയോ എന്നൊരു സംശയം. ഞാനും എഴുന്നേക്കാൻ ലേശം ലേറ്റായിട്ടുണ്ടായിരുന്നു. ഒന്നാമത് തണുപ്പ് ശരിക്കും മാറിയിട്ടില്ല, അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ട് കൊണ്ട് ഞാനും രാവിലെ എഴുന്നേക്കാൻ ലേശം വൈകി. ഇതാ സുമേഷേട്ടൻ പോയി. ഇതാരാ എനിക്ക് വീഡിയോ എടുത്തു തരുന്നതെന്ന് മനസ്സിലായിനോ? <laughs> മോനാന്നേ വീഡിയോ എടുത്തിരുന്ന്. അപ്പോൾ ഓൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, മോള് കഴിച്ചു. അതുകൊണ്ട് ഞാനും ഭക്ഷണം കഴിക്കാമെന്ന് വെച്ച്. കാരണം ഇന്നലെ കഴിയാത്ത കാരണം ഞാനും രാത്രിയത്തെ ഫുഡെല്ലാം കുറച്ചിരുന്നു. രാത്രി ഞാൻ ഫുഡ് കഴിച്ചില്ല, അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ ഇരുന്ന് ഇതാ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസിൻ്റെ പോരായ്മകൾ ഞങ്ങളെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിലും ഞങ്ങൾക്ക് വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പോകെ പോകെ ഞങ്ങളുടെ വീഡിയോസിന് ക്ലാരിറ്റിയും അതിൻ്റേതായ കുറച്ച് കുറച്ച് ഗുണങ്ങൾ കിട്ടുമെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.